എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ? ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ചന്ദ്രലേഖയുമായിട്ട് കല്യാണി ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇവിടുത്തെ സാറിന്റെ വൈഫായിട്ട് വരേണ്ടത് ചന്ദ്രാമ്മയെ, അതുപോലെ അവരുടെ മകനായിട്ട് മഹിയുമാണ് വരേണ്ടതെന്ന കാര്യമൊക്കെ പറയുന്നു. പിന്നെ ഞാൻ വന്നേനെ, പക്ഷെ എനിക്ക് എന്റെ സീതാമ്മയെ വിട്ട് വരാൻ പാടില്ലല്ലോ എന്ന് കാര്യം പറയും. എന്നിട്ട് പെട്ടെന്ന് കല്യാണി പറയും, ആ നമുക്കിങ്ങനെ പരദൂഷണമൊക്കെ പറയാനേ പറ്റത്തുള്ളൂ, ഈ അടുക്കള പണി ചെയ്യാനാണ് നമ്മുടെ വിധി എന്ന് പറയും. അപ്പൊ ചന്ദ്രലേഖ ചോദിക്കും, അപ്പൊ പരദൂഷണാണെന്ന് മനസ്സിലായേ അല്ലേ എന്ന് പറയാം. അതെ അതെ, ദേ കാപ്പി തിളച്ചെന്ന് പറയാം. അങ്ങനെ കല്യാണി ആ കാപ്പി മണത്ത് നോക്കിയേ, ആ വെറുതെ അല്ല, ഇത് കുടിച്ച സാറിന്റെ പനി എപ്പ പമ്പ കിടന്നെന്ന് ചോദിച്ചാൽ മതി, അത്രയ്ക്കുണ്ട് മണം എന്ന് പറയും. എന്നും പറഞ്ഞിട്ട് കല്യാണി അങ്ങ് പോവുകയെ. പിന്നീട് കാണിക്കുന്നത് കല്യാണി ഇങ്ങനെ വിറകെന്തോ വെട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ മഹി അങ്ങോട്ടേക്ക് അടുത്ത് വന്നിരിക്കുക. എന്നിട്ട് മഹി ചോദിക്കും, തനിക്ക് എന്താണോ എന്നെ ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ കളിയാക്കുന്നത് മതിയായില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ പറയും, താനെന്തിനാ എന്റെ മുന്നിലേക്ക് വരുന്നത്, തനിക്ക് എത്ര കിട്ടിയാലും മതിയാകത്തില്ലല്ലോ എന്ന് പറയും. ആ ഞാൻ എന്തായാലും ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇടാൻ പോവാണെന്ന് പറയും. അതിന് ഞാനെന്ത് വേണം? അല്ല ഇനി വെജിറ്റബിളൊക്കെ മതി എന്ന് പറയും. പിന്നെ ഞാൻ കഞ്ഞി തരുമെന്ന് പറയും. രാവിലെ ഉച്ചയ്ക്ക് വെക്കുന്ന കഞ്ഞി രാവിലെ വൈകുന്നേരം കഞ്ഞിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതങ്ങ് തരും, അത് കുടിച്ചാൽ മതി എന്ന് പറയും. ഇനി തനിക്കും വേറൊരു മെനു എന്നും പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും കളിയാക്കുക. പിന്നെ താനാ ശബരിമലയിൽ പോയാൽ തിരിച്ചൊന്നും വരത്തില്ല, തന്നെ പുലി പിടിക്കും എന്നൊക്കെ പറയേ. അപ്പം മഹിക്ക് ആകെ ഇതാവുകയെ. ആ അപ്പം മഹി പറയും, ഞാൻ പോയിട്ട് വരുമ്പോൾ തനിക്ക് എന്തൊക്കെ കൊണ്ടുവരണം എന്ന് ചോദിക്കും. അപ്പൊ പറയാം അരവണ, അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ പറയും. എന്നിട്ട് അതൊക്കെ എനിക്ക് വേണമെന്നുണ്ടായിരുന്നു, താൻ എന്തായാലും കൊണ്ടുവരണ്ടെന്ന് പറയേ. അപ്പൊ മഹിക്ക് അങ്ങ് ഇഷ്ടപ്പെടത്തില്ല. എന്നിട്ട് മഹി പറയും, എന്തായാലും ഞാൻ അവിടെ കാണാം, മാളികപ്പുറത്തമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറയേ. അപ്പൊ പറയും, ഒന്ന് പോയി തന്നാൽ മതി, രണ്ടു മൂന്ന് ദിവസത്തേക്ക് കുറച്ച് സമാധാനം കിട്ടുമല്ലോ എന്നുള്ള രീതി പറഞ്ഞ് നമ്മുടെ മഹി അങ്ങ് പോവുകയെ. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ രമാദേവി രമ ഈ ജയറാമിന് നമ്മുടെ ചന്ദ്രലേഖ കാപ്പി ഒരു ഫ്ലാസ്കിലാക്കി കൊണ്ടുവരികയാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്താണ് രമാദേവിയുടെ വരവ്. പിന്നെ രമാദേവിയുടെ വരവ് വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ചന്ദ്രലേഖ അങ്ങനെ ആട്ടി ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കിയാണ്, നീ എന്തിനാണ് ഇത് കൊണ്ടുവന്നത്, ഓ എന്റെ ഭർത്താവ് പിന്നെ അടുക്കളക്കാരിയുടെ കാപ്പി മാത്രമേ കുടിച്ചു കുടിക്കത്തുള്ളൂ, അയാൾ ഹോസ്പിറ്റലിൽ പോകത്തില്ല, ഇങ്ങനെ ഒത്തിരി വഴക്ക് പറയാണ് ചന്ദ്രലേഖ. ആ സമയത്താണ് അമ്മ അങ്ങോട്ടേക്ക് വരുന്നത്, ജയറാമിന്റെ അമ്മ വരും. അപ്പൊ പറയും, എന്തിനാ എന്തിനാ രമ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ പറഞ്ഞിട്ടാണ് അവൾ കാപ്പി കൊണ്ടുവന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ അതൊന്നും രമാദേവി കേൾക്കത്തില്ലേ. രമാദേവി പിന്നെയും പിന്നെയും പറയും, അതെ ഇവരിവിടുത്തെ ജോലിക്കാരി മാത്രം, നിങ്ങളുടെയൊക്കെ പ്രവൃത്തി കണ്ടാല് ഇവൾ ഇവിടുത്തെ ഭാര്യയും ഞാൻ ഇവിടുത്തെ വേലക്കാരിയും, അത് നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർമ്മിപ്പിക്കുന്നതെന്ന് താക്കീത് കൊടുക്കുകയെ. എന്നിട്ട് പറയും, ഇവൾക്ക് ഞാനൊരു ശമ്പളം കൊടുക്കുന്നത്, അതുകൊണ്ട് ആ പണി മാത്രം ചെയ്താൽ മതി, ഇതുപോലെയുള്ള പണികളൊന്നും കൂടുതൽ ചെയ്യണ്ടെന്ന് പറയും. എന്നിട്ട് ആ ഫ്ലാസ്കിലെ കാപ്പി എടുത്ത് കയ്യിൽ കൊടുക്കുക, എന്നിട്ട് കൊണ്ടുപോകാൻ പറയും. അങ്ങനെ അത് കൊണ്ടുപോവുകയെ. അപ്പൊ ജയറാം പറയും, നിനക്ക് നീ എന്താ രമ ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കും. പക്ഷെ അതൊന്നും കേൾക്കത്തൊന്നുമില്ലേ. അങ്ങനെ ചന്ദ്രലേഖ വിഷമത്തോടെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകും കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയും സീതയും കൂടെ കഞ്ഞി ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ സീത ഇങ്ങനെ സങ്കടപ്പെടുകയെ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ കല്യാണി ചോദിക്കുക, എന്താ അമ്മ എന്താ വിഷമിക്കുന്നത്, അച്ഛനെ കുറിച്ച് ഓർത്തല്ലേ എന്ന് ചോദിക്കുക. അമ്മ വിഷമിക്കണ്ട, നമുക്ക് എന്തായാലും ഈ മാസം ശമ്പളം കൂടെ കിട്ടി എൻ്റെ കയ്യിലെയും വളയും വിറ്റിട്ട് നമുക്ക് എവിടെയെങ്കിലും ദൂരെ എവിടെയെങ്കിലും പോയി താമസിക്കുക. എത്ര സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്നേ. പക്ഷെ നമുക്കിവിടെ ഇപ്പൊ കുറവുകളൊന്നും ഇല്ലല്ലോ, എന്തായാലും പോണം എന്നുള്ള കാര്യം ഇങ്ങനെ അറിയിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഐശ്വര്യലക്ഷ്മിയാണ്. ഐശ്വര്യലക്ഷ്മി ഡ്യൂട്ടിയും കഴിഞ്ഞിങ്ങനെ വരുമ്പത്തേന് ഐശ്വര്യലക്ഷ്മിയുടെ ഫ്രണ്ട് ചോദിക്കും, എന്താ മേഡം ഇന്നൊരു ഗൗരവത്തിൽ? അപ്പൊ പറയാ, അതെ ഞാനേ അർജുൻ്റെ എൻ്റെ കല്യാണക്കാര്യം നോക്കാൻ വേണ്ടി പോവുകയാണ്. എത്രയും പെട്ടെന്ന് അവനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കണം, ഇല്ലെങ്കിൽ ഇത് അധിക നാൾ നീണ്ടു പോകത്തില്ല. ആ രമാദേവി ഉണ്ടല്ലോ, അവര് ഈ എളമൻ രാജകുടുംബത്തിലെ കാര്യമൊക്കെ എന്നോട് ചോദിച്ചു. അപ്പൊ ആ രാജകുടുംബവും രമാദേവിയും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. അവർ എന്നെ കണ്ടിട്ടല്ല, അവരെന്നെ ഇഷ്ടപ്പെട്ടിട്ടല്ല ഇതിന് സമ്മ സമ്മതിച്ചത്. ഞാൻ രാജകുടുംബത്തിലെ അംഗമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. അതുകൊണ്ട് അവരും ആ രാജകുടുംബവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. അവരെന്നെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുമ്പ് ഞാൻ അവരെക്കുറിച്ച് മനസ്സിലാക്കണം. അതാണ് എനിക്ക് വേണ്ടതെന്ന് പറയും. അപ്പം ഈ ഫ്രണ്ട് പറയും, അത് സാരമില്ല, എന്തായാലും ഇനി അവര് നിനക്കതൊക്കെ തോന്നുന്നതായിരിക്കും എന്ന് പറയുക. അപ്പൊ ഐശ്വര്യ പറയും, എൻ്റെ തോന്നലുകളെല്ലാം ശരിയാകാറുണ്ട്, അതുകൊണ്ട് അതിന് വേണ്ട ഒരു മൂക്ക് കയർ എനിക്ക് പണിതിടണം, ഇല്ലെങ്കിൽ പണി പാളും എന്നുള്ള രീതിയിൽ ഐശ്വര്യ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ദാസ് കല്യാണിയെ വിളിക്കുകയെ. കല്യാണിയെ വിളിക്കുമ്പോൾ അച്ഛൻ അങ്ങനെ ഫോൺ എടുക്കും, മോളെ സുഖമാണോ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അപ്പൊ പറയും തിരുമേനി വരുന്നുണ്ട്, ഞാൻ ഫോൺ വെക്കുമെന്നും പറഞ്ഞ് അങ്ങനെ വെക്കുക. അപ്പൊ തിരുമേനി വന്നിട്ട് ചോദിക്കുക, എന്താ ദാസാന്ന് ചോദിക്കുക. അപ്പൊ പറയും, അല്ല കല്യാണിയെ വിളിച്ചിരുന്നു എന്ന് പറയും. അപ്പൊ അയാൾ വീണ്ടും അടുത്തൊരു ഉടായിപ്പായിട്ട് വരികയാണ്. അതെ, നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് തീരണമെങ്കിൽ ആ മണിമാല കൊണ്ടുവന്ന് പൂജിക്കണം, ഒന്നുകിൽ ഇവിടെ കൊണ്ടുവന്ന് പൂജിക്കുക, അത് നാട്ടുകാർക്ക് അവകാശപ്പെട്ടതാണ്, നിങ്ങളുടെ കയ്യിൽ വെക്കേണ്ടല്ലേന്നും പറഞ്ഞിട്ട് അയാൾ ഇതേ. അപ്പൊ ദാസിന് പേടിയാവുകയെ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നതെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുക. അപ്പൊ ദാസ് പറയും, ഞാൻ ആലോചിക്കട്ടെ എന്ന് പറയേ. അങ്ങനെ ദാസ് ഇങ്ങനെ ആലോചിക്കുകയാണ്. അടുത്ത കെണിയിൽ പെട്ടുപോവുകയാണ് അവരെ. അപ്പൊ ഇത് നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഓക്കെ, ബൈ ബൈ, thank.